വ്യോമസേനാ വിമാനത്തിന് നേരെ സൈബർ ആക്രമണം. GPS spoofing വഴി ലക്ഷ്യം തെറ്റിക്കാനാണ് ശ്രമം. ഇന്റേണൽ നാവിഗേഷൻ സിസ്റ്റം ഉപയോഗിച്ച് പ്രശ്നം പരിഹരിച്ചു വ്യോമസേന. ഗൗതം അനന്തനാരായണൻ ചേരുന്ന വിവരങ്ങളുമായി. ഗൗതം, അതെങ്ങനെയാണ് ഈ ലക്ഷ്യം തെറ്റിക്കാനുള്ള ശ്രമം നടന്നത്, പരിഹരിച്ചത് എങ്ങനെയാണ്?
വീണ, മ്യാൻമാറിൽ അടുത്തിടെയുണ്ടായ ഭൂകമ്പവുമായി ബന്ധപ്പെട്ടുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഭാരതത്തിന്റെ വ്യോമസേനയുടെ C-130J വിമാനത്തിന് നേരെയാണ് ഇത്തരമൊരു സൈബർ ആക്രമണം ഉണ്ടായത്. GPS spoofing എന്ന് പറയുന്നത് സാധാരണയായി ഈ വിമാനത്തിന്റെ ദിശ തെറ്റിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു സൈബർ ആക്രമണത്തിനെയാണ് ഈ സ്പൂഫിംഗ് എന്ന് പൊതുവെ വിശേഷിപ്പിക്കുന്നത്. അത്തരത്തിൽ വ്യോമസേനയുടെ വിമാനം പറക്കുന്നതിനിടയിൽ അതിന്റെ ദിശ തെറ്റിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനത്തിന് ഈ ആളുകൾ, ഈ അക്രമകാരികൾ, സൈബർ അക്രമകാരികൾ നേതൃത്വം നൽകുകയായിരുന്നു. എന്നാൽ സമയബന്ധിതമായ ഇടപെടൽ, മറ്റൊരു ടെക്നിക്കൽ വശമായിട്ടുള്ള ഇന്റർനാഷണൽ നാവിഗേഷൻ സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് ഈ വിഷയം വളരെ വേഗത്തിൽ തന്നെ പരിഹരിക്കാൻ ഈ പൈലറ്റുമാർക്ക് സാധിച്ചതിനാൽ വലിയൊരു ദുരന്തം ഒഴിവായിരിക്കുകയാണ്. എന്തായാലും ആരാണ് ഈ സൈബർ ആക്രമണത്തിന് പിന്നിൽ, ഇവരുടെ ഉദ്ദേശം എന്താണെന്നെ സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തമല്ല. ഇത് മ്യാൻമാർ വ്യോമാതിർത്തിയിൽ വെച്ചാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. വീണ.
ഓക്കെ, ശരി ഗൗതം.